അത് എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അഞ്ച് വർഷം കൊണ്ട് പതിനാറ് ലക്ഷം നമുക്ക് പോക്കറ്റിലാക്കാം. നിക്ഷേപിക്കാൻ രണ്ട് സാധ്യതകളുണ്ട്. മനസ്സിലാക്കിയാൽ നമുക്ക് നല്ല നേട്ടങ്ങളുണ്ടാക്കാം. അഞ്ച് വർഷം കൊണ്ട് പതിനാറ് ലക്ഷം രൂപ സമ്പാദിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിക്ഷേപിക്കുന്ന തുക, പ്രതീക്ഷിക്കുന്ന വരുമാനം എന്നിവയെക്കുറിച്ച് നിങ്ങളോട് ഞാൻ അത് ഷെയർ ചെയ്യാം. രണ്ട് ഓപ്ഷനുകളിലുള്ള സർക്കാർ പദ്ധതിയാണത്. എൻ എസ് സിയും മ്യൂച്വൽ ഫണ്ടുമാണത്. സമ്പാദ്യം വളർത്തുന്നതിന് ഇന്ന് രാജ്യത്തെ ഒട്ടനവധി നിര നിരവധി ഓപ്ഷനുകൾ ലഭ്യമാണ്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്കനുസൃതമായി തിരഞ്ഞെടുപ്പുകൾ മാറും. വളരെ കുറഞ്ഞ ചെലവിൽ മികച്ച വരുമാനം നൽകാൻ സാധിക്കുന്ന ഒട്ടനവധി ഓപ്ഷനുകളുണ്ട്. സാധാരണക്കാർ മുതൽ പണക്കാർ വരെ ഇത്തരം ഓപ്ഷനുകൾ പര്യവേഷണം ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവിടെ നിങ്ങൾ നടത്തുന്ന നിക്ഷേപ തുക പ്രധാനമാണ്. സമ്പാദ്യം വളർത്താൻ ആർക്കും പ്രയോജനപ്പെടുത്താവുന്ന രണ്ട് നിക്ഷേപ ഓപ്ഷനുകളാണ് ഇന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. ഒന്ന്, ആദായ നികുതി നിയമ സെക്ഷൻ മുപ്പത് സി പ്രകാരം ഗ്യാരണ്ടീഡ് റിട്ടേണും നികുതി ആനുകൂല്യങ്ങളും നൽകുന്ന മികച്ച സർക്കാർ സ്ഥിര നിക്ഷേപ വരുമാന ഓപ്ഷനുകളിൽ ഒന്നാണ് നാഷണൽ സേവിങ്സ് സർട്ടിഫിക്കറ്റുകൾ N S C. Seven point seven percent ശതമാനം വാർഷിക സംയുക്ത പലിശ ഈ പദ്ധതി വാഗ്ദാനം ചെയ്യുന്നു. രണ്ടാമത്തേത് ഏറ്റവും ജനപ്രിയ നിക്ഷേപങ്ങളിൽ ഒന്നായ മ്യൂച്വൽ ഫണ്ടുകൾ തന്നെയാണ്. ഓഹരികളിലും ബോണ്ടുകളിലും മറ്റ് സെക്യൂരിറ്റികളിലും നിക്ഷേപിക്കുന്ന ഈ രീതി അല്പ റിസ്ക് നിറഞ്ഞത് കൂടിയാണ്. പക്ഷേ അതിനനുസരിച്ച് റിട്ടേൺ വർദ്ധിക്കാം. വിപണി സംബന്ധമായ അപകട സാധ്യതകൾ ഉണ്ടെങ്കിലും വൈവിധ്യവൽക്കരണം, പ്രൊഫഷണൽ മാനേജ്മെൻറ്റുകൾ, ഉയർന്ന വരുമാനം എന്നിവ ഇവിടെ നേട്ടമുണ്ടാകും. നാഷണൽ സേവിങ് സർട്ടിഫിക്കറ്റുകൾ N S C N S S സിയുടെ പലിശ നിരക്ക് ഏഴ് പോയിൻറ്റ് ഏഴ് ശതമാനമാണ്. ഇത് മെച്യൂരിറ്റിയിൽ വാർഷികാടിസ്ഥാനത്തിൽ പരിഗണനം. നിക്ഷേപ തീയതി മുതൽ അഞ്ച് വർഷം വരെയാണ് ഇവിടെ കാലാവധി. ആയിരം രൂപ മുതൽ ഇവിടെ നിക്ഷേപം സാധ്യമാണ്. നൂറ് ഇന്നത്തെ കാലത്ത് സഹകരണ ബാങ്കിലെല്ലാം എല്ലാവരും പെൻഷനാകുമ്പോഴും പെൻഷനാകുന്നതിന് മുമ്പും നമുക്ക് കിട്ടുന്ന പൈസ കൊണ്ട് ഇടാറുണ്ട്. എന്നാൽ ഇത് നമ്മുടെ ഒരു ആവശ്യം വരുമ്പോൾ നമ്മൾ ഒരു അഞ്ച് കൊല്ലമോ പത്ത് കൊല്ലമോ ഇട്ട ശേഷം നമ്മൾ ഫിക്സഡ് ഡിപ്പോസിറ്റായി ഇട്ട ശേഷം നമ്മൾ പിൻവലിക്കാൻ ചെല്ലുമ്പോൾ ചിലപ്പോൾ ബാങ്കുകളിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ പൈസ കിട്ടാതിരിക്കുന്ന സാഹചര്യം വരെ ഉണ്ടാകുന്ന ഉണ്ടാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ വിശ്വസിച്ച് ചെയ്യാവുന്നൊരു ഇതാണ് എൻ എസ് സി. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അടുത്ത വർഷം നിങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഓപ്ഷനാണിത്. ഇന്നത്തെ കാലത്ത് സഹകരണ ബാങ്കുകളെല്ലാം തകർന്നു തരിപ്പണമാകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുവരുന്നത്. ഈ അടുത്ത കാലത്ത് തന്നെയായി പലരും പൈസ പിൻവലിക്കാൻ ചെല്ലുമ്പോൾ അവർക്ക് പൈസ സമയത്ത് കിട്ടാതെ ഇരിക്കുകയും അവർ കോടതിയെ സമീപിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അഞ്ച് വർഷത്തേക്ക് നിക്ഷേപിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പദ്ധതിയാണിത്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് കാണാൻ വേണ്ടി നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. നിക്ഷേപത്തിന് ഉയർന്ന പരിധി ഇല്ലെന്ന ഇല്ലെന്നതാണ് ഇവിടെ പോസിറ്റീവായുള്ള ഘടകം. ഒരാൾക്ക് സ്വന്തമായോ മൂന്ന് പേർ വരെ സംയുക്തമായോ അക്കൗണ്ട് തുറക്കാവുന്നതാണ്. പ്രായപൂർത്തിയാകാത്തവർ അല്ലെങ്കിൽ മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരാണെങ്കിൽ ഗാർഡിയനെ ഉൾപ്പെടുത്തണം. പത്ത് വയസ്സിന് മുകളിൽ പ്രായമായ കുട്ടികൾക്ക് സ്വന്തം പേരിൽ തന്നെ അക്കൗണ്ട് തുറക്കാവുന്നതാണ്. ആദായ നികുതി നിയമത്തിലെ നിക്ഷേപ ഇളവിന് യോഗ്യമാണ്. അഞ്ച് വർഷത്തേക്ക് നിങ്ങൾ പദ്ധതിയിൽ ഒമ്പത് ലക്ഷം രൂപ നിക്ഷേപിക്കുന്നു എന്ന് കരുതുക. നിലവിലെ സാഹചര്യത്തിൽ മെച്യൂരിറ്റിയിൽ നിങ്ങൾക്ക് പതിമൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ കിട്ടും. അതായത് ലഭിച്ച പലിശ നാൽപ്പതിനായിരത്തിന് മുകളിലാണ്. ഓഹരികളിലോ ബോണ്ടുകളിലോ മറ്റ് സെക്യൂരിറ്റികളിലോ നിക്ഷേപിക്കുന്ന ഇവിടെ നിങ്ങളുടെ നിക്ഷേപം നിയന്ത്രിക്കുന്നത് കഴിവുറ്റ ഫണ്ട് മാനേജർമാരായിരിക്കും. ഇത് അപകട സാധ്യത വളരെയധികം കുറയ്ക്കുന്നു. അഞ്ച് വർഷത്തേക്ക് നിങ്ങൾ പദ്ധതിയിൽ ഒമ്പത് ലക്ഷം രൂപ നിക്ഷേപിക്കുന്നുവെന്ന് കരുതുക. നിലവിലെ സാഹചര്യത്തിൽ മെച്യൂരിറ്റിയിൽ നിങ്ങൾക്ക് പതിമൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ലഭിക്കുന്നു. അതായത് പലിശ നാല് ലക്ഷത്തി ഇതാണ്. ഓഹരികളിലോ ബോണ്ടുകളിലോ മറ്റു ഓഹരികളിലോ നിക്ഷേപിക്കുന്നു. നിങ്ങൾ അഞ്ച് വർഷത്തേക്ക് ഈ പദ്ധതി ഒമ്പത് ലക്ഷം രൂപ നിക്ഷേപിക്കുന്നെന്ന് കരുതുക. നിലവിലെ സാഹചര്യത്തിൽ മെച്യൂരിറ്റിയിൽ നിങ്ങൾക്ക് പതിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം രൂപ കിട്ടുന്നു. അതായത് ലഭിച്ച പലിശ നാല് ലക്ഷത്തി പതിമൂവായിരം രൂപയാണ്. ഓഹരികളിലോ മറ്റു സെക്യൂരിറ്റികളിലോ നിക്ഷേപിക്കുന്നു. ഇവിടെ നിങ്ങളുടെ നിക്ഷേപം നിയന്ത്രിക്കുന്ന കഴിവുറ്റ ഫണ്ട് മാനേജർമാരായിരിക്കും. ഇത് അപകട സാധ്യത വളരെയധികം കുറയ്ക്കുന്നു. വിവിധ കമ്പനികളിലും മേഖലകളിലും നിക്ഷേപിക്കുന്നതിലൂടെ അപകട സാധ്യത വളരെയധികം കുറയ്ക്കാം. നൂറ് രൂപ മുതൽ പോലും നിക്ഷേപം സാധ്യമാക്കുന്ന ഫണ്ടുകളുമുണ്ട്. യൂണിറ്റുകൾ എപ്പോൾ വേണമെങ്കിലും റീഡീം ചെയ്യാമെന്നതും നേട്ടമാണ്. നിങ്ങൾ അഞ്ച് വർഷ കാലയളവിൽ മ്യൂച്വൽ ഫണ്ടിൽ ഒമ്പത് ലക്ഷം നിക്ഷേപിക്കുന്നു എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ കണക്കാക്കിയ വരുമാനം നാല് ലക്ഷത്തി എൺപത്താറായിരത്തി നൂറ്റിയെട്ട് രൂപയാണ്. മ്യൂച്വൽ ഫണ്ടുകളുടെ മുൻകാല ചരിത്രം പ്രകാരമുള്ള വിലയിരുത്തലാണിത്. അതായത് അഞ്ച് വർഷത്തിൽ ആകെ മൂല്യം പതിനഞ്ച് ലക്ഷത്തി എൺപത്തി ആറായിരം രൂപ. മുകളിൽ പറഞ്ഞ അഞ്ച് രണ്ട് സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. എൻ എസ് എസ് സിയിലെ ഒമ്പത് ലക്ഷം രൂപയുടെ അഞ്ച് വർഷത്തെ നിക്ഷേപം നൽകിയ പലിശ നാല് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. അതേസമയം ഈ കാലയളവിൽ മ്യൂച്വൽ ഫണ്ടിലെ ലംസം നിക്ഷേപം ആ ആറ് ലക്ഷത്തി എൺപത്താറായിരം രൂപ സമ്പാദിക്കും. എൻ എസ് സിയിലെ ആദായ നികുതി ഇളവുകളും ഗ്യാരണ്ടീസ് റിട്ടേണും ഉറപ്പ് നൽകുകയാണ്. അതേസമയം മ്യൂച്വൽ ഫണ്ടുകൾ ഉയർന്ന റിട്ടേൺ വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും എല്ലാ ഫണ്ടുകളും നികുതി ആനുകൂല്യങ്ങൾ നൽകുന്നില്ല. കൂടാതെ വിപണിയുടെ അപകട സാധ്യതകളും കൂടുതലാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് സഹകരണ ബാങ്കുകളിൽ പോലും നിക്ഷേപം നടത്താൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. സഹകരണ ബാങ്കുകളിൽ നമ്മൾ അഞ്ച് കൊല്ലത്തേക്ക് ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് പിൻവലിക്കാൻ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് പൈസ കിട്ടാത്ത സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അതുപോലെ മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ലക്ഷം രൂപ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ആ ഒരു ലക്ഷം രൂപ ചിലപ്പോൾ അതിൻ്റെ ഇരട്ടിയായിട്ട് കിട്ടും, ചിലപ്പോൾ മൊത്തത്തോടെ പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള റിസ്കുകളാണ് മ്യൂച്വൽ ഫണ്ടിലുള്ളത്. ഇവിടെ പക്ഷേ സർക്കാർ ഗ്യാരണ്ടി ഉള്ളതുകൊണ്ട് അങ്ങനെയുള്ളൊരു റിസ്ക് ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾ ബുദ്ധിപൂർവ്വം ചിന്തിക്കുക, നിക്ഷേപിക്കാൻ ബോധപൂർവ്വം ചിന്തിക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ഷെയർ ചെയ്യുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Always stay good and stay happy always.